Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 136-ാം സങ്കീർത്തനം, അതിൻ്റെ ചില വാക്യങ്ങൾ വായിക്കട്ടെ. 1ഉം 2ഉം വാക്യങ്ങൾ. യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഈ സങ്കീർത്തനം മുഴുവനും ദൈവത്തെ സ്തുതിക്കുന്നത്, ദൈവം ചെയ്ത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ, ദൈവം മനുഷ്യനോടുള്ള ബന്ധത്തിൽ എന്ത് ചെയ്യുന്നു, നാം നമ്മുടെ പ്രതികരണം അതിന് എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം സങ്കീർത്തനക്കാരൻ വിവരിച്ചിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സ്വഭാവ ഗുണവിശേഷങ്ങളെയാണ് ആദ്യത്തെ ചില വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. അവൻ നല്ലവനാണ്, അവൻ്റെ ദയ എന്നേക്കുമുള്ളതാണ്, അവൻ ദൈവാദി ദൈവമാണ്, അവൻ കർത്താതി കർത്താവാണ്. മാത്രമല്ല, ഈ ലോകത്തിൻ്റെ സൃഷ്ടിപ്പിൽ അവൻ എന്തെല്ലാം ചെയ്തു എന്നുള്ളതാണ് തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കുന്നത്. അവൻ മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവൻ, അവൻ ജ്ഞാനത്തോടെ ആകാശത്തെ ഉണ്ടാക്കിയെന്ന് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. 19-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത്, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലെ പ്രസിദ്ധമാക്കുന്നു. ഏത് മനുഷ്യനും സന്ധ്യാസമയത്ത് ആകാശത്തേക്കൊന്ന് നോക്കിയാൽ അവിടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ ക്രമീകരണങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ ദൈവത്തിൻ്റെ ആ പരമാധികാരം, ദൈവം ഓരോ ഗ്രഹങ്ങളെയും അതിൻ്റേതായ ഭ്രമണപഥത്തിൽ കൃത്യമായി ഉറപ്പിച്ചു വച്ചിരിക്കുന്ന ആ ജ്ഞാനത്തെ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ എത്രമാത്രം നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനിടയാവും. ജ്ഞാനത്തോടെ ആകാശത്തെ ഉണ്ടാക്കി, മനുഷ്യ ബുദ്ധികൾക്കപ്പുറമായിട്ട് കർത്താവ് അത്ഭുതം പ്രവർത്തിച്ച് അതിനെയൊക്കെ അവിടെ നിലനിർത്തിയിരിക്കുന്നു. വീണ്ടും പറയുന്നത്, ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവന്, ഈ ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനത്തെ വെള്ളത്തിൽ ഉറപ്പിച്ചിരിക്കുന്നതായ ദൈവം, ആ വലിപ്പം, ആ ദൈവത്തിൻ്റെ ആ കഴിവും പ്രാപ്തിയും എത്ര വലുതാണ്. ഇതിലെ ഓരോ കാര്യങ്ങളും നാം ചിന്തിക്കുമ്പോൾ അവൻ വലിയ വെളിച്ചങ്ങളെ ഉണ്ടാക്കി, പകൽ വാഴുവാൻ സൂര്യനെ ഉണ്ടാക്കി, ചന്ദ്രനെ ഉണ്ടാക്കി. ദൈവം സൃഷ്ടിച്ച ഈ കാര്യങ്ങളെയൊക്കെ നാം ചിന്തിച്ചു നോക്കുമ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ മഹത്വം എത്ര വലുതാണ്, അവൻ്റെ വലിപ്പം എത്ര വലുതാണ്. അവൻ മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ. ഈ ദൈവം സകലത്തിനും മീതെയുള്ള ദൈവാദി ദൈവവും കർത്താതി കർത്താവുമാണ്. എങ്കിലും അവൻ കരുണയുള്ളവനും ദയുള്ളവനുമാണെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പിന്നീടുള്ള വാക്യങ്ങൾ പറയുമ്പോൾ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിച്ച വിധങ്ങൾ, അവൻ ചെങ്കടലിനെ പിളർന്നു, ഇസ്രായേലിനെ അവിടെ നിന്ന് പുറപ്പെടുവിച്ചു. കടിഞ്ഞൂൽ സംഹാരം കൊണ്ട് ഫറവോനെയും അവൻ്റെ കൂട്ടരെയും തകർത്ത് കളഞ്ഞു. ആ വലിയ പ്രവൃത്തികളെയാണ് പിന്നീട് മരുഭൂമിയിലൂടെ തൻ്റെ ജനത്തെ നടത്തുവാൻ, അവർക്ക് മരുഭൂമിയിൽ തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് മന്നാ പൊഴിച്ചു കൊടുത്ത് കാടപ്പക്ഷിയെ കൊടുത്ത് തൻ്റെ ജനത്തെ അത്ഭുതകരമായി 40 വർഷം പോറ്റിയ ആ കർത്താവിൻ്റെ കൃപ, ആ കർത്താവിൻ്റെ ശക്തിക്ക് ഇന്നും കുറവ് സംഭവിച്ചിട്ടില്ല. അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെയാണ്. ശത്രുവിനെ അവരുടെ മുൻപിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ശത്രുവിൻ്റെ മേൽ അവർക്ക് ജയം കൊടുത്തു. യെരീഹോവിനെ തകർത്തു. അവരെ വാഗ്ദത്ത നാട്ടിലേക്ക് എത്തിച്ച ആ ദൈവത്തിൻ്റെ ദയയും കൃപയും ഓർത്തും നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. വീണ്ടും അതിൻ്റെ പിന്നീടുള്ള വാക്യങ്ങൾ വരുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവ് നമ്മോട് ചെയ്തത്, ഓരോ വ്യക്തികളോടും കർത്താവിനെ അറിയുവാനിടയാക്കിയ, നമ്മൾ താഴ്ചയിലായിരുന്നപ്പോൾ, പാപികളായിരുന്നപ്പോൾ, ബലഹീനരും ദൈവത്തോട് വേർപെട്ടവരുമായിരുന്നപ്പോൾ കർത്താവ് നമ്മളോട് കരുണ കാണിച്ചു. ജീവനുള്ള ദൈവത്തെ അറിയുവാൻ, സത്യദൈവത്തെ അറിയുവാൻ ഉള്ള കൃപ അവിടുന്ന് നൽകിത്തന്നു. ആ ദൈവത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഈ സങ്കീർത്തനക്കാരൻ ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുമ്പോൾ എഴുതുന്നത്, സ്വർഗസ്ഥനായ ദൈവത്തിന് സ്തോത്രം ചെയ്യുവീൻ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അവൻ സ്വർഗത്തിലിരിക്കുന്നവനാണ്, സകലത്തിനും മീതെ ഇരിക്കുന്നവനാണ്. തൻ്റെ സിംഹാസനത്തെ സ്വർഗത്തിൽ സ്ഥാപിച്ചുകൊണ്ട് സകലത്തെയും ഭരിക്കുന്നവനായ ദൈവം. അവനാണ് നിയന്ത്രിതാവ്. അവൻ അറിയാതെയും അവൻ അനുവദിക്കാതെയും ഒന്നും സംഭവിക്കുന്നില്ല. അവൻ സകലത്തിനും മീതെയുള്ള ദൈവമാണ്. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഇന്ന് പകല് ഈ കർത്താവിനെ നമുക്കൊന്ന് ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ കർത്താവിനെ അറിയുവാൻ നമുക്കിടയായിട്ടുണ്ടോ? ഈ കർത്താവിൻ്റെ വലിപ്പം എത്രമാത്രമെന്ന് നാം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ കർത്താവ് എങ്ങനെയാണ് വ്യക്തിജീവിതങ്ങളോടും സമൂഹത്തോടും ലോകത്തോടും ഇടപെടുന്നതെന്ന് ചിന്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അത് ധ്യാനിച്ച് അവൻ്റെ കരുണയിലും കൃപയിലും ആശ്രയിച്ച് അവനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമുക്കിന്ന് പകലിൽ ജീവിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.